Hi dears, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമുക്കൊക്കെ ഒരുപാട് പ്രയോജനകരമായ നല്ല കുറച്ച് ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തുകൊണ്ടാണ്. ഇപ്പം മഴ ആയതുകൊണ്ട് തന്നെ ഈ ഈച്ചയുടെയും അതുപോലെ തന്നെ കൊതുകിൻ്റെയും പല്ലിയുടെയൊക്കെ ശല്യം വളരെ രൂക്ഷമാണ്. ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ടിപ്പുകളുമായിട്ടാണ്. അപ്പോൾ എല്ലാവരും video ഒന്ന് ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടു നോക്കുക കേട്ടോ. നമ്മൾ ഉപയോഗിച്ച ആ ഒരു നിമിഷം കൊണ്ട് തന്നെ നമുക്ക് റിസൾട്ട് കാണാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ എല്ലാവരും video ഒന്ന് ഫുള്ളായിട്ട് സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടു നോക്കുക. video ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാണ്ട് ഒന്ന് ലൈക്കും കൂടെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് സമയം കളയാണ്ട് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് നമ്മുടെ ആദ്യത്തെ ടിപ്പ് ഒന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് തലേ ദിവസം തന്നെ സവോളയുടെയും അതുപോലെ തന്നെ വെളുത്തുള്ളിയുടെ തൊലിയൊക്കെ ഞാൻ ഇതുപോലെ സോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നന്നായിട്ട് തന്നെ സോക്കായിട്ടുണ്ട് കേട്ടോ. ആ ഒരു വെള്ളം കൊണ്ട് നമുക്ക് ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. ഈ ഒരു വെള്ളം നിങ്ങൾ ചെടികളിലൊക്കെ ഒഴിക്കുകയാണെങ്കിൽ ചെടികൾ നല്ല രീതിയിൽ തന്നെ തെഴുത്ത് വളരും കേട്ടോ. അത്രയ്ക്ക് തന്നെ നല്ല ഉപ ഉപയോഗമാണ് ഈ ഒരു വെള്ളം കൊണ്ട്. അതുകൊണ്ട് തന്നെ ഇനി നിങ്ങൾ വെളുത്തുള്ളിയുടെയും സവോളയുടെ തൊലിയൊന്നും കളയരുത് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ നന്നായിട്ട് ഈ ഒരു വെള്ളം ഫിൽട്ടർ ചെയ്തെടുക്കുന്നുണ്ട്. ഫിൽട്ടർ ചെയ്ത ഒരു പാത്രത്തിലേക്ക് ഇതാ ഇതുപോലെ ഒന്ന് മാറ്റി ഒഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി തൊട്ട് ആരും സവോളയുടെയും അതുപോലെ തന്നെ വെളുത്തുള്ളിയുടെ തൊലിയൊന്നും കളയരുത്. ഇതുകൊണ്ട് നമുക്ക് ഒരുപാട് പ്രയോജനങ്ങളുണ്ട്. നമ്മുടെ വീട്ടിലെ ശല്യക്കാരായ പല്ലീനെയും പാറ്റേനെയും അതുപോലെ തന്നെ നമുക്ക് കൊതുകിനെയൊക്കെ തുരത്താൻ പറ്റിയ അടിപൊളി സൊല്യൂഷൻ നമുക്ക് റെഡിയാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ ദാ ആ ഒരു വെള്ളത്തിലേക്ക് ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ഡെറ്റോളാണ്. ഇത്രയും ക്വാണ്ടിറ്റി വെള്ളത്തിലേക്ക് ഞാനൊരു കാൽ മൂടിയോളം അളവിലേക്ക് ഡെറ്റോളാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. എത്രയോ സൊല്യൂഷൻ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയിട്ടില്ലെങ്കിലും ഈ ഒരു ടിപ്പ് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ. ഉറപ്പായിട്ട് നിങ്ങൾക്ക് ഹൺഡ്രഡ് പെർസെൻറ്റ് റിസൾട്ട് കിട്ടുന്നൊരു സൊല്യൂഷനാണിത്. ഇനി ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് പൗഡറാണ്. ഏത് പൗഡർ ആണെങ്കിലും നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ടാൽക്കം പൗഡർ ഏതാണെങ്കിലും കുഴപ്പമില്ല, നല്ല മണമുള്ള പൗഡർ ഇട്ട് കൊടുക്കുക. ഇത് ഉപയോഗിക്കാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് പേർക്ക് ഈ ഒരു സവോളയുടെ സ്മെല്ലൊന്നും ഇഷ്ടപ്പെടില്ല. അത് മാത്രമല്ല, നമ്മൾ ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരു സ്മെല്ലുണ്ടാകും, ഈ സവോളയുടെ തൊലിയുടെയൊക്കെ ഒരു സ്മെല്ലുണ്ടാകും. അത് ആർക്കും അങ്ങനെ വല്ലാണ്ട് ഇഷ്ടപ്പെടില്ല. അപ്പോൾ നമ്മൾ ഈ ഒരു സൊല്യൂഷനിലേക്ക് കുറച്ച് പൗഡറും കൂടി ഇട്ട് കൊടുക്കുമ്പോൾ നല്ലൊരു സ്മെല്ലായിരിക്കും കേട്ടോ. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇതൊരു നല്ലൊരു റൂം ഫ്രഷ്നറായിട്ട് കൂടെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. വീട് തുടയ്ക്കുന്ന സമയത്ത് ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിക്കാൻ വേണ്ടിയിട്ടൊക്കെ സാധിക്കും കേട്ടോ. നല്ലൊരു മണമായിരിക്കും നമ്മൾ പൗഡറും ഡെറ്റോളും കൂടെ ചേർത്ത് കൊടുത്ത് നമ്മൾ ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ. ഉറപ്പായിട്ടും നിങ്ങളും ഇതുപോലൊരു സൊല്യൂഷൻ റെഡിയാക്കി ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ ഞാനിതാ റെഡിയാക്കി ഈ ഒരു സൊല്യൂഷൻ ഒരു സ്പ്രേ ബോട്ടിലിനകത്തോട്ടേക്കൊന്ന് മാറ്റി ഒഴിക്കുന്നുണ്ട്. നമ്മൾ റെഡിയാക്കി ഈ ഒരു സൊല്യൂഷൻ നമുക്ക് മാസങ്ങളോളം തന്നെ കേടുകൂടാണ്ട് സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ തന്നെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. നമ്മുടെ വീട്ടിൽ ചെറിയ ചെറിയ ഈച്ചകളും അതുപോലെ തന്നെ ചെറിയ ചെറിയ പാറ്റകളൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ള പാറ്റകളെ വരയ്ക്ക് തുരത്താൻ വേണ്ടി സാധിക്കുന്ന ഒരു അടിപൊളി സൊല്യൂഷൻ തന്നെയാണ് കേട്ടോ ഇത്. കണ്ട കണ്ട കെമിക്കലൊക്കെ കടകളിൽ നിന്ന് വാങ്ങി നിങ്ങൾ ഉപയോഗിക്കുന്നേക്കാളും ഏറ്റവും കൂടുതൽ നല്ലത് ഇതുപോലുള്ളതൊക്കെ വീട്ടിൽ തന്നെ തയ്യാറാക്കി ഉപയോഗിക്കുന്നതാണ്. ഉപയോഗിക്കുന്നതിന് മുമ്പ് നന്നായിട്ടൊന്ന് ഷേക്ക് ചെയ്ത് ഉപയോഗിക്കുക കേട്ടോ. അപ്പോൾ തന്നെ ഞാൻ ഇതുപോലുള്ള ടൈലിൻ്റെ ഗ്യാപ്പിലൊക്കെയാണ് നമുക്ക് അധികം രാത്രി ഉറങ്ങുന്ന സമയത്തൊക്കെ പാറ്റകളും പല്ലികളൊക്കെ വരാനുള്ള ചാൻസസ് ഉള്ളൂ. പ്രത്യേകിച്ച് ചെറിയ ചെറിയ പാറ്റകളൊക്കെ ഉള്ള വീടാണെങ്കിൽ ഉറപ്പായിട്ടും അങ്ങനെയുള്ള ഗ്യാപ്പുകളിലൊക്കെ നിങ്ങൾ ഈ ഒരു സ്പ്രേ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ കിച്ചൺ സിങ്കിലാണെങ്കിലും നിങ്ങൾ ഈ ഒരു സൊല്യൂഷൻ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ആ ഒരു സിങ്കിൻ്റെ പൈപ്പ് വഴി വരുന്ന പ്രാണികളുടെ ശല്യമൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. അതുപോലെ തന്നെ രാത്രി ജോലിയൊക്കെ കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ഗ്യാസ് സ്റ്റോപ്പിൻ്റെ അടിയിലായിട്ടും മേളിലായിട്ടൊക്കെ ഈ ഒരു സൊല്യൂഷൻ നിങ്ങൾ ഇതുപോലെ ഒന്ന് ഒഴിച്ചു കൊടുത്ത് നന്നായിട്ടൊന്ന് ഇതുപോലെ ഒന്ന് ഒരു തുണി ഉപയോഗിച്ചൊന്ന് തുടച്ചെടുക്കുവാണെങ്കിൽ ആ ഒരു സ്മെല്ല് കൊണ്ട് തന്നെ പിന്നീട് ആ ഒരു പ്രദേശത്തേക്ക് പോലും പാറ്റയോ അതുപോലെ തന്നെ പല്ലിയോ ഒന്നും വരില്ല കേട്ടോ. ഈ ഒരു ചെറിയ പാറ്റശല്യമൊക്കെ ഉള്ള വീടാണെങ്കിൽ വളരെ ബുദ്ധിമുട്ടാണ് ആ ഒരു പാറ്റേനെ കൊണ്ട്. എല്ലായിടത്തും അതുണ്ടാകും. രാത്രി പ്രത്യേകിച്ച് ഉറങ്ങി എല്ലാവരും ഉറങ്ങിക്കിടക്കുന്ന സമയത്തായിരിക്കും അതുങ്ങളൊക്കെ പുറത്തേക്ക് വരിക. അങ്ങനെയുള്ള സാഹചര്യത്തിൽ നിങ്ങൾ ഈ ഒരു സൊല്യൂഷൻ ഉപയോഗിക്കുകയാണെങ്കിൽ ഹൺഡ്രഡ് പെർസെൻറ്റ് തന്നെ നിങ്ങൾക്ക് റിസൾട്ട് കിട്ടും. ഉറപ്പായിട്ട് നിങ്ങൾ ഈ ഒരു സൊല്യൂഷൻ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. പിന്നെ നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ടു നോക്കാം. കൊതുക് ശല്യം രൂക്ഷമായിട്ടുള്ളവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു അടിപൊളി ടിപ്പാണ്. കൊതുക് ശല്യം മാത്രമല്ല, പൊടിയീച്ചകളുടെ ശല്യമുള്ളവർക്കാണെങ്കിൽ ഒരു തക്കാളിയും കുറച്ച് ഗ്രാമ്പു മാത്രം നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ നിമിഷം നേരം കൊണ്ട് എന്നേക്കുമായിട്ട് നിങ്ങളുടെ വീട്ടിലുള്ള കൊതുകിനെയും പൊടിയീച്ചകളൊക്കെ നിങ്ങൾക്ക് തുരത്താൻ വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ നിങ്ങൾ ഗ്രാമ്പു എടുത്ത് തക്കാളിയുടെ മേലിൽ ഇതുപോലെ ഒന്ന് കുത്തി വെച്ച് കൊടുക്കുക കേട്ടോ. ആ ഒരു സമയത്ത് തക്കാളിയിൽ നിന്നും അതുപോലെ തന്നെ ഗ്രാമ്പിൽ നിന്നും നടക്കുന്ന ആ ഒരു കെമിക്കൽ റിയാക്ഷനിൽ നിന്നും വരുന്ന ആ ഒരു സ്മെല്ല് കൊണ്ട് തന്നെ വീട്ടിൽ നിന്നും കൊതുകിൻ്റെയും അതുപോലെ തന്നെ പൊടിയീച്ചകളുടെ ശല്യം എന്നേക്കുമായിട്ട് തന്നെ ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും. ഉറപ്പായിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. വളരെ വൈറലായിട്ടുള്ള ഒരു അടിപൊളി ടിപ്പാണ്. ഉറപ്പായിട്ടും നിങ്ങളും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് തയ്യാറാക്കി നോക്കുക. ചെറിയ കുട്ടികളൊക്കെ ഉള്ള വീടുകളിൽ ട്രൈ ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ടിപ്പാണ്. ധൈര്യമായിട്ട് തന്നെ ട്രൈ ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ടിപ്പാണ്. യാതൊരു സൈഡ് എഫക്ട്സും ഇല്ലാത്തൊരു അടിപൊളി ടിപ്പാണ്. ഉറപ്പായിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിലിട്ട് അറിയിക്കും കൂടെ ചെയ്യുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ അടുത്ത ടിപ്പൊന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിതുപോലെ ഒരു ചിരാതാണ് എടുത്ത് വെച്ചിരിക്കുന്നത്. ഇനി ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് കുറച്ച് കോക്കനട്ട് ഓയിലാണ്. കോക്കനട്ട് ഓയിൽ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് അതിന് പകരമായിട്ട് നല്ലെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാവുന്നതാണ് കേട്ടോ. ഞാനിവിടെ ഒഴിച്ചു കൊടുക്കുന്നത് കോക്കനട്ട് ഓയിലാണ്. കോക്കനട്ട് ഓയിൽ ആകുമ്പോൾ നല്ലതാണ്, കുറേ കൂടെ നല്ലതാണ്. അതുകൊണ്ടാണ് ഈ ഒരു സമയത്ത് കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഇനി ഞാൻ അതിൻ്റെ മുകളിലേക്കായിട്ട് പൊടിച്ചിട്ട് കൊടുക്കുന്നത് കർപ്പൂരമാണ്. ഈ കർപ്പൂരം വെളിച്ചെണ്ണയും കൂടെ നല്ല രീതിക്കൊന്ന് മെൽറ്റാകാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ പൊടിച്ചിട്ട് കൊടുക്കുന്നത്. കർപ്പൂരം ഇട്ടതിന് ശേഷം ഞാനൊരു തിരിയും കൂടെ ആ ഒരു എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമുക്കിതൊന്ന് കത്തിച്ചെടുക്കാം കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്ക് എപ്പോഴാണോ കൊതുകിൻ്റെയും അതുപോലെ തന്നെ ഈച്ചകളുടെയൊക്കെ ശല്യം രൂക്ഷമായിട്ടുള്ളത്, മെയിനായിട്ട് നമുക്ക് സന്ധ്യാസമയങ്ങളിലായിരിക്കും കൊതുകിൻ്റെ ശല്യം വളരെ സാധ്യതയുള്ളത്. ആ ഒരു സമയത്ത് നിങ്ങൾ ഇതുപോലെ ഈ ഒരു വിളക്ക് റെഡിയാക്കി നിങ്ങൾ വെക്കുവാണെങ്കിൽ കൊതുകിൻ്റെ ശല്യം ഉറപ്പായിട്ടും ഉണ്ടാവില്ല കേട്ടോ. അത് മാത്രമല്ല, ഈ ഒരു മഴ കാരണം ചെറിയ ചെറിയ പൊടിയീച്ചകളുടെ ശല്യം പോലും നിങ്ങൾക്ക് ഉണ്ടാവില്ല കേട്ടോ, ഇതിൽ നിന്ന് വരുന്ന ഒരു മണം കൊണ്ട് തന്നെ. അത് മാത്രമല്ല, കുട്ടികളൊക്കെ ഉള്ള വീടാണെങ്കിൽ ജലദോഷവും കാര്യങ്ങളൊക്കെ ഉള്ള കുട്ടികളാണെങ്കിൽ ഈ ഒരു വെളിച്ചെണ്ണയിൽ നിന്നും കർപ്പൂരത്തിൽ നിന്നും കത്തിക്കുന്ന ആ ഒരു സ്മെല്ല് കൊണ്ട് തന്നെ അവർക്ക് ആ ഒരു ജലദോഷമൊക്കെ ഒരു പരിധി വരെ ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും കേട്ടോ. അപ്പോൾ ഉറപ്പായിട്ട് നിങ്ങളും ഈ ഒരു വിളക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല റിസൾട്ട് കിട്ടുന്ന ടിപ്പാണ്. അപ്പോൾ ഇന്ന് ഞാൻ കൊണ്ടുവന്ന എല്ലാ ടിപ്പും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ വലിയൊരു അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ബോക്സിലിട്ട് അറിയിക്കും കൂടെ ചെയ്യുക. അപ്പോൾ ഇനി ഒരു പുതിയ video ആയിട്ട് നിങ്ങളുടെ അടുത്തേക്ക് വരുന്നത് വരയ്ക്കും എല്ലാവർക്കും ബായ്. Thanks for watching.